ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. ഞാനും എൻ്റെ മൂപ്പറും കൂടിയിട്ട് ഒരു ലവ് വീഡിയോ. ഓക്കെ, എല്ലാവരുടെ അഭിപ്രായം പറയാം. ഒക്കെ ഞങ്ങൾ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് നിന്നതാണ്, ഡ്രസ്സെല്ലാം മാറ്റിയിട്ട്. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വീഡിയോ എടുത്തതാണ്. ഓക്കെ, മൂപ്പറ പിന്നെ നമുക്ക് കുറച്ച് സാധനം വാങ്ങാനുണ്ടായിരുന്നു. നോമ്പല്ലേ, അങ്ങനെ കുറച്ച് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് എല്ലാം ഒരുക്കത്തിലായിരുന്നു. അതാ ഞങ്ങൾ പോന്ന്. മൂപ്പറ് സംസാരിക്കുന്ന ഇപ്പോഴത്തെ അവസ്ഥ പറയാമെന്ന് മൂപ്പറ് മൂപ്പറ അവസ്ഥ അല്ല, പൊതുവേ ഇല്ല അവസ്ഥ, കൊറോണ കഴിഞ്ഞതിന് ശേഷം ഇല്ല അവസ്ഥ പറയാണ്. എല്ലാവർക്കും പണിയെടുക്കുന്നു, പൈസ നിൽക്കുന്നില്ല കയ്യിൽ, അതെല്ലാം പറയാന്ന്. എത്ര കഷ്ടപ്പെട്ട് പണിയെടുത്താലും പൈസ ഉണ്ടാവില്ല. എല്ലാവരും മൂപ്പറ ചങ്ങായിമാരെല്ലാം അത് പറയുന്നതെന്ന് മൂപ്പർ എന്നോട് പറയാണ്. അത് ഞാൻ കേട്ടിട്ടിരിക്കുന്നു. ഇപ്പം ഞാൻ കേട്ടില്ലെങ്കിൽ പറയും, ഞാൻ പറയുന്നതൊന്നും നീ കേൾക്കയില്ല, ഞാൻ പറയുന്നതൊന്നും നിനക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയും. അങ്ങനെ പറയാണ് മൂപ്പർ. ഓക്കെ, ഏതാ ഞങ്ങൾ ഇത് അജ്മാനിൽ ലുലുവിൻ്റെ അടുത്തൊരു വൺ ടു ടെൻ മാർക്കറ്റ് ഉണ്ട്, അടുത്തേക്ക് പോവാണ് മൂപ്പറും ഞാനും. അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടാകുമ്പോഴാണ് ആ വീഡിയോ എടുത്തത്. അങ്ങനെ ഇപ്പം ഞങ്ങൾ പോകുന്നതാണ്. ലുലുവിനടുത്ത് ഒരു വലിയൊരു ഗിഫ്റ്റ് മാർക്കറ്റുണ്ട്. മാഷാ അല്ലാ, ഒരുപാട് സാധനങ്ങളെല്ലാം നല്ല നല്ല സാധനങ്ങളാണ്. ഇപ്പോൾ സിഗ്നലിൻ്റെ അടുത്ത് നിർത്തിയിട്ടായില്ലേ, മൂപ്പറ് ഹായി ആക്കുന്നുണ്ട്. നല്ല സാധനങ്ങളുണ്ട് അവിടെ, എല്ലാം നല്ല സാധനങ്ങളാണ്. കുറച്ച് ഡ്രസ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ സിഗ്നലിൻ്റെ അടുത്ത് നിർത്തിയിട്ട് സിഗ്നൽ ഓപ്പൺ ആക്കിയപ്പം അങ്ങനെ പോകുന്നുണ്ട് അടുത്തേക്ക്. എന്താണ് ലുലുവിൻ്റെ അടുത്ത് പോകുന്ന അത് ആ റോഡാണ്. ആ റോഡിൻ്റെ അതിൻ്റെ ചിലപ്പം ലുലുവിൻ്റെ അടുത്ത് നിർത്തും, പാർക്ക് ചെയ്യും, അല്ലെങ്കിൽ അതിൻ്റെ തന്നെ ഏതെങ്കിലും ഒരു സൈഡിൽ പാർക്ക് ചെയ്യും. അവിടെ അങ്ങനെ പാർക്ക് ചെയ്യാനങ്ങനെ സ്ഥലമില്ല. എന്താണ് ഒരുപാട് വണ്ടികളെല്ലാം അവിടെ പാർക്ക് ചെയ്യുന്നതിനെ കൊണ്ട് അങ്ങനെ സ്ഥലമില്ല അവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിപ്പോൾ അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മളിപ്പോൾ നടന്നിട്ട് അടുത്തേക്ക് പോകുന്നതാണ്. ലുലുവിൻ്റെ അടുത്താണ് പാർക്ക് ചെയ്തത്. അങ്ങനെ അവിടെ നിന്ന് ഇപ്പം നമ്മൾ നടന്നിട്ട് അടുത്തേക്ക് പോകുന്നത്. ഓക്കെ, കുറച്ച് ഡ്രസ്സും സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്നത്. അപ്പം നമ്മൾ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിയിട്ട് പിന്നെ സലാം പറഞ്ഞല്ലോ, അങ്ങനെ സലാം പറയാമെന്ന് പറഞ്ഞിട്ട് ഓക്കെ. അപ്പോൾ ഇത്രയൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ബെൽ ബട്ടൺ ചെയ്യുക, ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും. എല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് വേണം, മറക്കല്ല.